ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് jio യുടെ Speed എങ്ങനെ മൂന്നിരട്ടിയായി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് നാം ആദ്യം തന്നെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിൽ മോർ സെറ്റിങ്സിൽ mobile network access point select ചെയ്യുക. അതിൽ jio സെലക്ട് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് നെയിം ഇഷ്ടമുള്ള നെയിം കൊടുക്കാം. ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അതുപോലെ തന്നെ A P N Jio net എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എ പി എൻ ടൈപ്പ് ഡിഫാൾട്ടായി കിടന്നോട്ടെ. ഇവിടെ പോർട്ട് എന്നുള്ളിടത്ത് എയ്റ്റ് സീറോ എയ്റ്റ് സീറോ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. User name, password, server server എന്നുള്ളത് W W W dot W F G I O dot com എന്ന് കൊടുത്ത് ഓക്കെ അടിക്കുക. ഇവിടെ ഇവിടെ പി എ പി എന്ന് കൊടുക്കുക. അതുപോലെ തന്നെ A P N protocol I P four last one ഉള്ളത് കൊടുക്കുക. I P V six roaming പ്രോട്ടോക്കോളും last one കൊടുക്കുക. ഇവിടെ എൽ ടി ഇ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇത് സേവ് ചെയ്യുക. നമ്മുടെ നെറ്റിൻ്റെ Speed വളരെയധികം വർദ്ധിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. jio ടി വിയിൽ നിന്നൊക്കെ നമുക്ക് തീരെ ബഫറിംഗ് ഇല്ലാതെ വീഡിയോ കാണുവാൻ സാധിക്കും. Thank you for watching video.